ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങളെനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിന്, തന്നിട്ടുള്ളതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എപ്പോഴും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റി എന്ന് വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചു വരൂ എന്ന്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ടു ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Three of cups, queen of swords, two of സോട്ട്സിൻ്റെ energy, eight of പെൻറ്റക്കിൾസിൻ്റെ energy, king of പെൻറ്റക്കിൾസിൻ്റെ energy, ജസ്റ്റിസിൻ്റെ energy, the എംപ്രസിൻ്റെ energy, the ഹെർമിറ്റിൻ്റെ energy, four of വാൻസിൻ്റെ energy. എപ്പോഴും കറണ്ട് കിട്ടാം. The moon, bottom of the deck വന്നിരിക്കുന്നത് ദ മൂണാണ്. മൂണിൻ്റെ എനർജിയാണ്. മൂണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഭയത്തെ അതിജീവിച്ച് വരുന്ന എനർജിയാണ്. ഭയമുണ്ട്, സ്വാഭാവികമായിട്ടും ഭയം സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. അത് പതിയെ പതിയെ പൊന്തി വരുന്നു. പക്ഷേ അതിനെ അതിജീവിക്കാനും കൂടെ നിങ്ങളിവിടെ ശ്രമിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഒന്ന് ഇടയ്ക്കൊന്ന് കറണ്ട് പോയായിരുന്നു, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ കേട്ടോ. വീണ്ടും വന്നു, വീണ്ടും ഞാൻ വീഡിയോ തുടങ്ങി. ഇവിടെ ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. ടു ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ wands of fire sign Aries Leo Sagittarius energy. അപ്പോൾ ഇവിടെ പറയാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തിലോ നിങ്ങൾ ഇവിടെ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടേയിരിക്കുന്നു. അവിടെ നിങ്ങൾ പുതിയതായിട്ട് എന്തിനോ വേണ്ടി ഉള്ള ഒരു അന്വേഷണത്തിലാണെന്ന് കാണുന്നുണ്ട്. എന്തിനോ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെയധികം ആവേശത്തോടു കൂടിയുള്ള ഒരു വെയിറ്റിംഗ് ആണ്. ഇവിടെ പാർട്ട്ണർഷിപ്പിലാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ആരെങ്കിലും മിസ്സായിട്ടുള്ള എനർജി ആണെങ്കിൽ അവരാണ് നിങ്ങളുടെ എല്ലാം എന്നുള്ള ഒരു ചിന്തയിലൂടെ അവർ വന്നില്ല എങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഒരു സാഹചര്യമാണെങ്കിലോ ആ ഒരു സാഹചര്യം വന്നുവെങ്കിൽ മാത്രമേ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ പറ്റൂ. ഇവിടെ കണ്ടില്ലേ, സന്തോഷം അനുഭവിക്കാൻ പറ്റൂ എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ വന്നില്ല എങ്കിൽ നിങ്ങളിവിടെ പ്ലാൻ ചെയ്യുന്ന ഈ ഒരു കാര്യം അതിനായിട്ടിവിടെ കാത്തിരിക്കുന്നു. അങ്ങനെ ഈ ഒരു കാര്യം വന്നില്ല എങ്കിൽ ഇവിടുത്തെ ഈ ഒരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ ഒരു കാര്യം വരും. കാരണം നിങ്ങൾ ആവേശത്തോടു കൂടി അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം വരാൻ വേണ്ടി. വ്യക്തിയാവാം, സാഹചര്യവുമാവാം. അപ്പോൾ അതിവിടെ വന്ന് ചേരുന്നു. അതാണ് ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ എന്താണ് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ്. വരാനുള്ള വ്യക്തികൾ വരുന്നു, ആ സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് കേൾക്കാനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് ഇന്ന് വന്നു ചേരുന്നുണ്ട്. ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങളിൽ നിന്നും പിരിഞ്ഞുപോയ പാർട്ട്ണർ ആവാം ചിലപ്പോൾ. മനസ്സിലായോ? നിങ്ങൾ ഇതുവരെ നോ കോണ്ടാക്ട് അവസ്ഥയിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാവാം. ഇവിടെ അതിനായിട്ടുമാവാം നോക്കിയിരിക്കുന്നത്. അവരാണ് നിങ്ങളുടെ വേൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നോക്കിയിരിക്കുകയാവാം. ഇവിടെ ആ ഒരു വേൾഡ് എത്തിച്ചേർന്നതായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു ലോകം അല്ലെങ്കിൽ ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ വളരെ വളരെ ചിലപ്പോൾ വിവാഹത്തിൻ്റെ എനർജി ആവാം, ഇവിടെ റിസപ്ഷൻ എന്തെങ്കിലുമൊക്കെ പാർട്ടികളിൽ പങ്കെടുക്കുന്ന എനർജി ആവാം. വളരെ വളരെ സന്തോഷം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇൻഡിപെൻഡൻ്റ് ആവുന്നു, ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാവാം. ഒരുപാട് പേർക്ക് ഇവിടെ വളരെയധികം ബുദ്ധിപൂർവ്വം ബുദ്ധിയുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുപോലെ പുതിയ പുതിയ ഐഡിയാസ് ജീവിതത്തിൽ കൊണ്ടുവരാനും അതുപോലെ തന്നെ വാക്കുകൾ, പ്രവർത്തികൾ ഒക്കെയും മറ്റുള്ളവർക്ക് വിശ്വാസമുണ്ടാക്കത്തക്ക രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും മറ്റുള്ളവർ നിങ്ങളെ വിശ്വസിക്കുന്നു. അവിടെ നിങ്ങൾക്കൊരു സ്ഥാനം ലഭിക്കുകയാണ് ചെയ്യുന്നത്. സമൂഹത്തിലൊരു സ്ഥാനം വേണമെങ്കിൽ എന്താണ്, വെറുതെ പാഴ്വാക്കുകൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾ വാക്കുകൾ കുറച്ചുപയോഗിക്കുക, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാനും ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങൾ വളരെയധികം വിലയുള്ള വ്യക്തിയായി മാറുന്നത്. വാല്യുബിളായിട്ടുള്ള ഒരു പേഴ്സണായി മാറണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കണം, ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം. അതുപോലെ സാമ്പത്തികപരമായും നല്ല ഒരു എനർജി ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് നിങ്ങൾ സമൂഹത്തിൽ നല്ല ഒരു പദവിയിലേക്ക്, ഒരു കിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു ക്യൂനിൻ്റെ പദവിയിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ കരിയറിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നതെങ്കിൽ അത് നിങ്ങളിലേക്ക് വളരെയധികം സക്സസ് ആയിട്ട് വന്നു ചേരും. നിങ്ങളിവിടെ ഇനി ഏതൊരു കാര്യത്തിലാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, കൂടുതൽ ഇവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മാറ്റം, ജീവിതത്തിൽ മാറ്റവും വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ അടുത്തായിട്ട് വന്നിരിക്കുന്നത് ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ടു ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഏതൊരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല. ചില ആൾക്കാരുടെ എനർജിയാണ്. ചിലർക്ക് അങ്ങനെയാവാം. ചിലർക്ക് തീരുമാനങ്ങൾ എടുക്കാനും അതിൽ ഉറച്ചു നിൽക്കാനും അതിൽ പ്രവൃത്തിയിലൂടെ മുന്നോട്ട് കൊണ്ടുവരാനും സക്സസ്സിലേക്ക് വരാനും ഒക്കെ കഴിയുന്നു. ചിലർക്കിവിടെ എന്താണ് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, എന്ത് വേണമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥ, അതിനെ ശരിയായ രീതിയിൽ കാണാൻ കഴിയുന്നില്ല. കണ്ടു വേണ്ടേ അതിനൊരു സൊല്യൂഷൻ തീരുമാനിക്കാൻ. പ്രശ്നത്തെ ശരിയായ രീതിയിൽ കണ്ടിട്ട് വേണം ഇവിടെ എന്താണ് സൊല്യൂഷൻ തീരുമാനിക്കാൻ. പക്ഷേ ഇവിടെ അതിനെ കാണാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് മൂടിക്കെട്ടിയിരിക്കുകയാണ്. കണ്ണ് മൂടിക്കെട്ടിയിരിക്കുന്ന ഈ ഒരവസ്ഥയിൽ ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. പക്ഷേ പ്രശ്നങ്ങളുമുണ്ട്, എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥ, കാര്യങ്ങളുടെ യാഥാർത്ഥ്യം എന്താണെന്ന് ബോധ്യപ്പെടുന്നില്ല. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ മെച്യൂർഡായിട്ട് ചിന്തിക്കാനുള്ള കഴിവില്ല, പിന്നെയോ അന്ധതയാണ് കൊണ്ടുവരികയാണ്. അന്ധത എന്ന് പറയുന്നത് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ അന്ധത കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, ഒന്നും കാണാനും കേൾക്കാനും പ്രവർത്തിക്കാനും പറ്റില്ല. അങ്ങനെ ആ പ്രവൃത്തിയിലൂടെ കൊണ്ടുവരാതെ കൊണ്ട് തന്നെ എന്താണ് ആ കാര്യങ്ങൾക്ക് ഒരു മാർഗം അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ അത് സോൾവ് ആക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ അടുത്തായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കിട്ടിയിരിക്കുന്ന ജോലിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് മണി ഏൺ ചെയ്യാനുള്ള പരിശ്രമം നല്ലതുപോലെ ഇവിടെ നടത്തുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ കഴിവിനപ്പുറവും നിങ്ങളിവിടെ പ്രയത്നിക്കാൻ തയ്യാറാണ്. എന്തിനു വേണ്ടി? സാമ്പത്തികപരമായ കാര്യങ്ങളുടെ ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കാൻ വേണ്ടി, അല്ലേ? അത്തരത്തിലുള്ള പ്രയാസങ്ങളെ നിങ്ങൾക്ക് ഓവർകം ചെയ്ത് വരാൻ വേണ്ടി നിങ്ങളിവിടെ പാടുപെടുന്നതായിട്ട്, ഡേ ആൻഡ് നൈറ്റ് പാടുപെടുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോലി കിട്ടാൻ വേണ്ടി നിങ്ങളിവിടെ പരിശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. കാരണം ഇവിടെ ജസ്റ്റിസ് വന്നിരിക്കുന്നു. ഏതൊരു കാര്യത്തിനാണോ നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടുന്നത് അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതിന് എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം, സത്യസന്ധമായ രീതിയിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് തന്നെ ഒരു നീതി നടപ്പാക്കുന്നതാണ്, നിങ്ങൾക്കൊരു ന്യായം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ ചില കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം, മറ്റുള്ളവർ നിങ്ങളെ കേസിൽ പെടുത്തിയിട്ടുണ്ടാവാം, അനാവശ്യമായ കാര്യങ്ങളിൽ നിങ്ങളെ വലിച്ചിഴച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവാം. അവിടെയൊക്കെ നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ടാവാം. ആ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന നിമിത്തം നിങ്ങൾക്കിവിടെ ഒരു പോസിറ്റീവായ റിസൾട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങളുടേതായ എല്ലാ സിറ്റുവേഷനുകളും, ഏതൊരു അവസ്ഥയാണോ അവിടെയെല്ലാം നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇന്ന് ഇന്നത്തെ ദിവസം ആരിലൊക്കെയോ സാമ്പത്തികം വരുന്ന എനർജിയാണ്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ആരോടെങ്കിലും അത്യാവശ്യമായിട്ട് സാമ്പത്തികം ചോദിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ചോദിച്ചത് നിങ്ങൾക്ക് ലഭിക്കാൻ ഉള്ള സാധ്യതയാവാം. അതല്ല എങ്കിൽ ചെറിയ ചെറിയ ലോട്ടറികളിലൂടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടാതിരുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള എനർജിയാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി ലഭിക്കുന്ന എനർജിയും ആവാം. അങ്ങനെ എന്തായാലും സാമ്പത്തികത്തിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടുന്നതായിട്ട് നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതായിട്ട് ഏതെങ്കിലും വ്യക്തി നിങ്ങളെ സഹായിക്കാൻ വരുന്നതാവാം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾക്ക് മണി എനർജി വരുന്നതും ആവാം. സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാനുള്ള എനർജി ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അധ്വാനിച്ച് ഒരു ജോലി നേടിയിട്ട് അതിലൂടെ മണി ഏൺ ചെയ്യുന്ന എനർജിയും ഉണ്ട്. ആദ്യമായിട്ട് ചിലപ്പോൾ ജോലി കിട്ടുന്ന എനർജി ആവാം. അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികം ധാരാളമായി വന്നു ചേരുന്ന എനർജിയും ഇവിടെ ഉണ്ട്. കാരണം കിങ് ആണല്ലോ, കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ പെൻറ്റക്കിളിൻ്റെ രാജാവെന്നുള്ളതാണ്. അപ്പോൾ ധാരാളമായി നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എംപ്രസിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ആരുടെയെങ്കിലുമൊക്കെയോ വിവാഹം നടക്കാൻ ഉള്ള സാധ്യത, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയെങ്കിലും ഇപ്പോൾ ആക്ഷൻ എടുക്കാനുള്ള സമയമായിരിക്കുന്നു.
എന്തോ കാര്യത്തിന് വേണ്ടി ഇവിടെ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല കാര്യങ്ങൾ നിങ്ങൾ നല്ല ക്രിയേറ്റീവ് പവറുള്ള വ്യക്തികളാണെന്ന് കാണുന്നത്. ദൈവാനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കുന്നതാണ്. പല കാര്യങ്ങളിലും ഉയർച്ചയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റുള്ളവർ നിങ്ങളെ സേവിച്ച് നിൽക്കുന്ന എനർജി. കാരണം എന്താണ്? അതുപോലെ നിങ്ങളിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള എനർജി മറ്റുള്ളവർക്ക് ലഭിക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടുത്ത് വന്നുകൊണ്ടിരിക്കും എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതൊരു ജീവജാലങ്ങളും നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. ജീവജാലങ്ങളെ നിങ്ങൾക്കും സ്നേഹിക്കാനുള്ള ഒരു സമയമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അനുഗ്രഹമുള്ള ഒരു സമയമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വിവാഹം നടക്കാൻ നോക്കിയിരിക്കുന്നവരുടെ വിവാഹം നടക്കുന്നതായിട്ട്, കുട്ടികളുണ്ടാകാതെ ഇരിക്കുന്നവർക്ക് കുട്ടികളുണ്ടാകുന്ന എനർജിയുണ്ട്. അതുപോലെ ധാരാളമായിട്ടും മണി ഏൺ ചെയ്യാനുള്ള സാഹചര്യവും നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഹെർമിറ്റിന് ഹെർമിറ്റ് എനർജിയാണ്. കാരണം ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജി ആവാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികപരമായ മറ്റ് സൗഖ്യങ്ങളിൽ നിന്നും സുഖങ്ങളിൽ നിന്നും ഒന്ന് വേറിട്ട് നിൽക്കാൻ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ആൾക്കാർ സ്പിരിച്വൽ വേയിലൂടെ വരാനുള്ള ആഗ്രഹം, ഉൾവിളികളിൽ നിന്നും മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം, അതിനുവേണ്ടി മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭൗതികതയിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കുമ്പോഴാണ് തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യാനും അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിലൂടെ പോകാനും ഒക്കെയുള്ള താല്പര്യം വരുന്നത്. മനസ്സിലായി? മറ്റുള്ളവരുമായിട്ട് നമ്മൾ ലക്ഷറിയസ് ലൈഫ് നയിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഉല്ലാസയാത്ര നടത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് കൂടിച്ചേർന്ന് സന്തോഷത്തിൽ കഴിയുന്ന ഒരു എനർജിയിൽ തീർച്ചയായിട്ടും ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാനൊന്നും സമയം കണ്ടെത്തിയെന്ന് വരില്ല, അല്ലെങ്കിൽ സ്പിരിച്വൽ വേയിലൂടെ പോകാനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. അങ്ങനെ ഒരു ചിന്ത പോലും ചിലപ്പോൾ ഉണ്ടാവുകയില്ല. ഒറ്റപ്പെടുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള ചിന്തകൾ കൂടുതലായി നിങ്ങളിലേക്ക് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ആരെങ്കിലുമായിട്ട് നിങ്ങൾ പിണങ്ങുക, അല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി സ്നേഹിച്ചിരുന്ന വ്യക്തികൾ നിങ്ങളെ വിട്ടുപോവുക, അപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ഈ മെഡിറ്റേഷനെ കുറിച്ച് ചിന്തിക്കുന്നതും കുറച്ചു നേരം ശാന്തമായി ഇരിക്കുക എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത്, സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതും അപ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള വെളിച്ചത്തിൽ മറ്റ് കാര്യങ്ങൾ നിൽക്കുന്നുള്ള മറ്റ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുന്നതും അങ്ങനെ മുന്നോട്ട് പോകുന്നതുമായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയോ ഇവിടെ ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? പലരുടെയും വിവാഹം നടക്കുന്ന എനർജി, ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റി വരുന്ന എനർജിയാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് ആഘോഷങ്ങളിലേക്ക് നീങ്ങുന്ന എനർജിയാണ്. സ്റ്റേബിളായിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ വീട്, സ്വപ്നം കണ്ടിരിക്കുന്നവർക്ക് വീട് ലഭിക്കുന്ന എനർജിയാണ്. വാടക വീട്ടിൽ കഴിഞ്ഞിരിക്കുന്നവർക്ക് സ്വന്തമായി ഒരു വീട്, അതൊരു സ്വപ്നം ആയിരിക്കും അല്ലേ? അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള ചില സൗഭാഗ്യങ്ങളെ നേടിയെടുക്കാനുള്ള കഴിവാണ് ഇവിടെ വരുന്നത്. അതിനുള്ളൊരു ഭാഗ്യസമയമാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സമാധാനം, സന്തോഷം, ഐശ്വര്യം ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്ന സമയമാണ് എന്ന് കാണുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് വരുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് thank you പറയാനും മടിക്കാൻ പാടില്ല. മനസ്സിലായി? ഫൊർഗീവ്നെസ്, thank you, അതുപോലെ തന്നെ ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊക്കെയുള്ള വാക്കുകളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ഏഞ്ചൽസിനോടും ഡിവൈനോടും പറയേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളിലേക്ക് ഐശ്വര്യം വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലായ്പ്പോഴും ഉപയോഗിക്കേണ്ട ഒരു വാക്കാണ് thank you, please forgive me, thank you, ഇതൊക്കെ സോറി, ഇതൊക്കെ പറയേണ്ട വാക്കുകളാണ്. മനസ്സിലായോ? അപ്പോൾ ഇതിനൊക്കെ നല്ല ഒരു എനർജിയുണ്ട്, നല്ല എനർജറ്റിക് ആയിട്ടുള്ള വേർഡ്സാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിക്കുക തന്നെ വേണം. ആരെങ്കിലും സന്തോഷമായിട്ടൊരു വാക്കുകൾ പറഞ്ഞോ, ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്തോ, അപ്പോഴൊക്കെ നിങ്ങളിത് അവരോടും പറയുക, നിങ്ങൾ സ്വയം ഡിവൈനോട് പറയുക, ഏഞ്ചൽസിനോട് പറയുക, ഒക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. യൂണിവേഴ്സിനോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ മനസമാധാനം വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള സ്വകാര്യ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തരുന്ന ഒന്നായിട്ട് മാറും. അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, ചിലപ്പോൾ മാരേജ് ആയിരിക്കാം ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ വീടായിരിക്കാം, കുഞ്ഞിനെ ആയിരിക്കാം ആഗ്രഹിക്കുന്നത്, ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ചിലപ്പോൾ ജോലിയായിരിക്കാം, ഇതൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. ബർഡനാണ് അല്ലേ? ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ബർഡൻ ഇവിടെ നിങ്ങൾക്ക് അത് കഴിയാറായി. ആ ഒരു ഭാരം നിങ്ങൾക്ക് താഴെ വയ്ക്കാറായിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഗൈഡൻസ്, Integration, possibilities. ഇവിടെ എന്താണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്? കോൺഷ്യസ്നെസ് ആണ്. ഒരുപാട് പേർക്ക് നല്ല തിരിച്ചറിവ് ലഭിക്കുന്നുണ്ട്, അവബോധം ഉണ്ടാകുന്നുണ്ട് പല കാര്യങ്ങളിൽ. പിണങ്ങിയിരിക്കുന്ന പാർട്ട്ണറുടെ കാര്യത്തിൽ അവബോധം അവബോധം ഉണ്ടായിട്ട് വീണ്ടും തിരിച്ചു വരുന്നു, അവരുമായിട്ട് ഒന്നായി ചേരാനുള്ള എനർജി. മനസ്സിലായോ? ഇനി അതല്ല റിലേഷൻഷിപ്പിൻ്റെ കാര്യം അല്ല, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ, വീട്ടിലായാലും എവിടെയായാലും സൊസൈറ്റിയിലായാലും പല കാര്യങ്ങളെക്കുറിച്ചും അവബോധമുണ്ടാകുമ്പോഴാണ് നമുക്ക് എന്താണ് മനഃശാന്തി ലഭിക്കുന്നത്. അങ്ങനെയുള്ള ചിലരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവബോധമുണ്ടാകുന്ന ആ അവബോധമുണ്ടാകുമ്പോൾ അത് തനിക്കും നല്ലതാണ്, സമൂഹത്തിനും നല്ലതായിട്ട് മാറും. മനസ്സിലായോ? അപ്പോൾ എന്തൊക്കെയാണ് അവബോധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വെച്ചാൽ, പക, ആരോടും പക വെച്ച് പുലർത്താൻ പാടില്ല. ദേഷ്യമാവാം, ദേഷ്യം വന്നു അത് കുറച്ച് നേരത്തേക്ക് വെച്ചു, അത് കളയുക. പകയോ അവനെ ഞാൻ കൊല്ലും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ കുറേ കാലത്തോളം നിങ്ങൾ അത്തരത്തിലുള്ള ഒരു പക വെച്ച് പുലർത്തുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. അത് നിങ്ങൾക്ക് കോൺഷ്യസ്നെസ് ഉണ്ടാവണം. അങ്ങനെ എന്തുകൊണ്ട് എനിക്കിത് വന്നു, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കളയുകയാണ് ഏറ്റവും നല്ലത്. മനസ്സിലായി? പിന്നെ നിങ്ങൾ ആരുടെയും അടിമകളാകാൻ പോവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്ഥാനമുള്ള സൊസൈറ്റിയിലായാലും നിങ്ങൾക്ക് തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കണം. മറ്റുള്ളവരുടെ മുൻപിൽ തല കുനിച്ച് അങ്ങനെ അവർ എല്ലാം പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. വേണ്ടിടത്ത് വേണ്ടതുപോലെ പെരുമാറാൻ പഠിക്കണം. വേണ്ടിടത്ത് നിങ്ങൾക്ക് വിനയമാകാം. മനസ്സിലായോ? നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. കൂടുതലായിട്ട് അഹംഭാവം, ഈഗോ പാടില്ല. മനസ്സിലായോ എന്ന് വിചാരിച്ച് കുറച്ചൊക്കെ ആവാം എന്നുമല്ല പറഞ്ഞത്. അങ്ങനെ ഒരു ബോധം ഉണ്ടായിരിക്കണം ഓരോരുത്തർക്കും. മനസ്സിലായോ? ഇവിടെ ബർഡനാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്, ഒരുപാട് ഭാരം നിങ്ങൾ ചുമക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ താഴെ വയ്ക്കാറായിട്ടുണ്ട്. ഗൈഡൻസ് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആയാലും മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് മറ്റുള്ളവരെ കൂടി നയിക്കാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കുക, അതാണ് വേണ്ടത്. ഇൻ്റഗ്രേഷനാണ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ സോൾമേറ്റ് കണക്ഷൻ. നിങ്ങൾക്ക് വരാനിരിക്കുന്നവർ, നിങ്ങളിലേക്ക് വരാൻ പോകുന്നവർ വരുന്നുണ്ട്, വരും തീർച്ചയായിട്ടും. വരേണ്ടവർ നിങ്ങളിലേക്ക് വരും, ഇല്ലാത്തവർ അവർക്കൊരവധി കൊടുക്കുക. മനസ്സിലായി? അവർ വരുമ്പോൾ വരട്ടെ എന്ന് മാത്രം ചിന്തിച്ചാൽ മതിയാകും. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലാണോ? അപ്പോൾ വിചാരിക്കണം സ്പീഡിലായിട്ടല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുത്തിട്ട് എത്രയും പെട്ടെന്ന് അവരെ കൊണ്ടുവരണം എന്ന് കരുതി അവരുടെ പിറകെ അങ്ങ് ചേസ് ചെയ്യുക അരുത്. അവർ വരേണ്ടപ്പോൾ വന്നുകൊള്ളും, അല്ലെങ്കിൽ അവർ വരുമ്പോൾ വരട്ടെ എന്ന് സമാധാനത്തോടുകൂടി ചിന്തിക്കുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളോട് ചേരേണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് ചേർന്നിരിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പോസിബിലിറ്റീസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലാവാം, ജീവിതകാര്യങ്ങളിലും ഏതൊരു കാര്യത്തിലായാലും നിങ്ങളിലേക്ക് ധാരാളമായിട്ട് അവസരങ്ങൾ വരുന്നുണ്ട്. മനസ്സിലായി? പോസിബിലിറ്റീസ് വരുന്നുണ്ട്, സാധ്യതകൾ വരുന്നുണ്ട്. അതിനെ നിങ്ങൾ അത് സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിക്കാനാണ് പഠിക്കേണ്ടത്. അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് ഈ ഒരു റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇതൊക്കെയാണ്. ഈ റീഡിങ് ഇടത്ത് ഇടയ്ക്ക് രണ്ട് തവണ കറണ്ട് പോയി, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ കറണ്ട് എപ്പോഴും ഇവിടെ പോകാറുണ്ടെന്ന് ഇടി മഴ മിന്നലൊക്കെയാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും അത് ക്ഷമിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.